സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ആ, കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ പാട് പാട്. സംഗതി ടോപ്പായിട്ടില്ല, നമ്മൾ വിടൂലോ.
ആ,
പാട് മഹാരാജ, പാട്.
മുടി കണ്ണി കുത്തുന്ന വെറൈറ്റിയാണ്. എട്ടിപ്പിടിക്കാം.
ആ എട്ടിലോ ഒമ്പതിലോ ഏടെങ്കിലും പിടിക്ക്.
ഉം, താ, താ. ആ, കിട്ടി.
അഞ്ചടി അഞ്ചിൽ ഒരു സിംഗക്കുട്ടി നീ കണ്ണാടി നോക്കി നടക്കും നേരം കല്ലും തട്ടി വീഴാതെ നീ ബുദ്ധിയൊടിക്കാൻ വൈകിപ്പോയോ എന്റെ കൊച്ചു പൊട്ടിക്കാശി.
ആരാ
ചായയിൽ ഉപ്പിടും ചക്കരക്കുട്ടി ചാടി പുറപ്പെടും എടുത്തു ചാട്ടി ചന്തമുള്ള മുഖമാണേലും നിന്റെ
ഡേ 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 നിർത്ത് മോനെ മഹാരാജ. ഇത് നീ വല്ല സർക്കസ് കമ്പനിക്കാർക്കും കൊടുക്ക്. ആന സൈക്കിൾ ഓട്ടുമ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഉപയോഗിക്കാം. എടാ മഹാരാജ, ഒരു ഒരു മെലഡി ഉണ്ടാക്ക്. കേൾക്കുമ്പോ തന്നെ മനസ്സിങ്ങനെ മെൽറ്റായിട്ട് പോകുന്നൊരു അനുഭൂതി ഉണ്ടാക്ക് പ്ലീസ്.
തലയ്ക്കകത്തൊന്നുമില്ല.
എടാ സിക്സ് പാക്ക് വീർപ്പിച്ചു നിൽക്കും വീര, നിന്റെ പത്രാസൊന്നു മാറ്റി വെക്കും. മസിലു പെരുപ്പിച്ചു കാട്ടുന്ന നേരം മനസ്സിലെ കളിക്കയിൽ വെച്ചോ. ജിമ്മിൽ പോയി തളർന്നവനെ, ജീൻസ് മുറുകി വലഞ്ഞവനെ, എന്റെ പൊട്ടത്തരം കണ്ടു നീ ചിരിക്കണ്ട. നിന്റെ സിക്സ് പാക്കിലെ ഗ്യാസ് ഞാൻ എടുക്കും.
വെറൈറ്റി അല്ലേ?
ഇവനെയൊക്കെ കൊന്നു കളഞ്ഞേക്ക്.
ഞാൻ പാവമാണ്.